ഉം, ശ്രീ C R Neelakandan, ഇവിടെ ഇവിടെ ശരിയാണ്, ഇവിടെ ഇവിടെ കരുവന്നൂർ പ്രശ്നമുണ്ടായി. കരുവന്നൂർ ഉണ്ടാവരുതാത്ത അങ്ങേയറ്റം അധമപ്പണികൾ അവിടെ ഉണ്ടായി. നമ്മളത് വർഷങ്ങളായി ചർച്ച ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് പേർക്ക് അതിൻ്റെ ആ ആ ചർച്ചകളുടെ ഫലമായി കൂടെ തന്നെ ഒരു ലക്ഷം ആ, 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 എന്താണ് ഒരു ലക്ഷം വരെ നിക്ഷേപമുള്ളവർക്ക് ഇതിനോടകം കൊടുത്തു കഴിയുന്നു, ബാക്കിയുള്ളവർക്ക് പകുതി കൊടുക്കുന്നു. അതിനെ ആ, ഒന്ന് സെറ്റിൽ ചെയ്യാനുള്ള ഉം, ആ, നീക്കങ്ങൾ നടക്കുന്ന നല്ല കാര്യം. ഇവിടെ സ്വർണ്ണക്കടത്ത് നമ്മൾ കാലാകാലങ്ങൾ ചർച്ച ചെയ്തതാണ്. ഇവിടെ ഈ പറയുന്ന മാസപ്പടി നമ്മൾ കാലാകാലങ്ങൾ ചർച്ച ചെയ്യണം. ഇപ്പോൾ ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡിന്റെ ഈ ഈ അ, മന- ആ, എന്താണ് ജോമി തോമസിന്റെ പേരിൽ ബൈലൈൻ വരുന്നതിന് എത്രയോ മുൻപ് തന്നെ ഇതൊക്കെ അവിടെ വന്നതാണ്. ഇത് ഈ ഇലക്ഷൻ മുഖത്ത് പ്രധാനമന്ത്രി വന്നു നിന്ന് ഓരോന്നോരോന്നായി ആവർത്തിച്ച് പറയുന്നതിനെ നടപടിയെടുക്കാനുള്ള ആത്മാർത്ഥ ആത്മാർത്ഥതയായി കാണണോ, അതോ തെരഞ്ഞെടുപ്പ് മുഖത്ത് പത്ത് വോട്ട് കിട്ടാനുള്ള വഴിയുണ്ടോ തൃശ്ശൂരിലടക്കം തിരുവനന്തപുരത്തടക്കം എന്ന് എന്ന് നോക്കലായി കാണണോ ശ്രീ C R Neelakandan?
ഞാനിതിനെ പൂർണ്ണമായും എലക്ഷൻ സ്റ്റണ്ടായിട്ട് തന്നെയാണ് കാണുന്നത്. എലക്ഷൻ സ്റ്റണ്ട് എന്ന് പറഞ്ഞാൽ നേരത്തെ ഹാഷ്മി ചോദിച്ചതുപോലെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി പത്ത് മാസം ഒരു അതിൽ കൂടുതലോ ജയിലിൽ കിടന്നു. ഒരു പ്രാവശ്യം പോലും മുഖ്യമന്ത്രി അതുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചില്ല. അരവിന്ദ് കെജ്രിവാളിൻ്റെ വെറും പ്രൈവറ്റ് സെക്രട്ടറി ഇപ്പോൾ അവർ പുറത്താക്കി. ഒരാളുടെ മൊഴിയുടെ പേരിൽ, നേരത്തെ ഹാഷ്മി പറഞ്ഞതുപോലെ ഒരാളുടെ മൊഴിയുടെ പേരിൽ മാപ്പ് സാക്ഷിയായി അയാൾ ബി ജെ പി ചേർന്നു, ബി ജെ പിക്ക് നൂറ്റമ്പത് കോടി രൂപ കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അരവിന്ദ് കെജ്രിവാളും അതിനു മുമ്പ് സിസോദിയൊക്കെ ജയിലിലാണ്. ഇവിടെ അതിനേക്കാളൊക്കെ കൂടുതൽ തെളിവുണ്ടായിട്ടും ഒന്നും ചെയ്തില്ല. അതുകൊണ്ട് ഇത് ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുകയും അത് കോർപ്പറേറ്റുകൾക്ക് നേരത്തെ ശശീന്ദ്രൻ പറഞ്ഞതുപോലെ കോർപ്പറേറ്റുകൾക്ക് ഇഷ്ടം പോലെ കൊടുക്കുക, അദാനിക്ക് ഇദാനിക്കൊക്കെ. അതുകൂടാതെ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഇവിടെ കേരള സർക്കാർ കേന്ദ്ര സർക്കാരിന് ധാർമ്മികതയോടെ പറയാൻ കഴിയണമായിരുന്നുവെങ്കിൽ ഈ കേസുകളൊക്കെ അന്വേഷിക്കണമായിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി കഴിഞ്ഞ തവണ വന്ന് പറഞ്ഞപ്പോല്ലോ സ്വർണ്ണക്കള്ളക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പങ്കുണ്ട് എന്ന് കഴിഞ്ഞ തവണ അവിടെ വന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് എന്തെങ്കിലും നാണം ഉണ്ടാവണ്ടേ? ആരാ സ്വർണ്ണക്കടത്ത് അന്വേഷിക്കുന്നത്? സ്വർണ്ണക്കടത്തിൽ എവിടെയാ, ആരെയാ പിടിച്ചേ, എന്താ ഉണ്ടായേ? ഇപ്പൊ കരുവന്നൂരിൽ പറ എനിക്ക് ശശീന്ദ്രൻ പറഞ്ഞ കരുവന്നൂരിൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരു ശശീന്ദ്രൻ പറഞ്ഞതിനോട് യോജിപ്പില്ല. കാരണം ഞാൻ കരുവന്നൂർക്കാരനാണ് ഹാഷ്മി. കരുവന്നൂർക്കാരൻ എന്നുള്ള നിലയ്ക്ക് അവിടുത്തെ ജനങ്ങൾ അനുഭവിച്ച ദുരന്തം മാത്രമല്ല പ്രശ്നം, അതിൽ പാർട്ടിയിലെ അത്യുന്നതന്മാർക്ക് വരെ പങ്കുണ്ടായിരുന്നു എന്ന് എനിക്ക് നേരിട്ടറിയാം. കാരണം അവിടെ ഇപ്പോൾ ഇത് രണ്ടായിരത്തി പതിനെട്ടിലൊന്നുമല്ല, അതിന് മുമ്പ് തുടങ്ങിയതാണ്. കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായി നടക്കുന്നു. അവിടുത്തെ ഈ ക്രമക്കേടിനെ കുറിച്ച് പാർട്ടി ജില്ലാ സെക്രട്ടറിക്കും പാർട്ടി സംസ്ഥാന നേതാക്കൾക്കുമൊക്കെ അവിടുത്തെ സഖാക്കൾ കൊടുത്ത കത്തുകൾ ഇന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, അതിൻ്റെ കോപ്പി ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിലില്ലാന്നും പറയണ്ട, എന്നോട് പറയണ്ട. പക്ഷേ ഒന്നും ചെയ്തില്ല, പാർട്ടി ഒന്നും ചെയ്തില്ല. കാശ് മാത്രമല്ല, കരുവന്നൂരിന് പുറത്തുള്ള ഇഷ്ടം പോലെ ആളുകൾ അമ്പത് കോടി അറുപത് കോടി നൂറ് കോടിയൊക്കെ കള്ളപ്പണം മാറ്റാനായിട്ട് കരുവന്നൂരിന് ഉപയോഗിച്ചു എന്ന വളരെ പ്രധാനമായൊരു പ്രശ്നമുണ്ട്. വടക്കാഞ്ചേരിയിലെ സതീഷ് കുമാറും മറ്റേ അരവിന്ദാക്ഷനും ഒക്കെ എന്ത് കാര്യം കരുവന്നൂര്? മുപ്പത് കിലോമീറ്റർ ദൂരമുണ്ട് കരുവന്നൂരും. വെച്ചാൽ ഒരു ജില്ലയും ഒരു ജില്ലയുടെ ഒരു ഏറ്റവും ഒരറ്റമാണ്.
അവിടെ ഇരുന്നിട്ടുള്ളതാണ് ഈ കരുവന്നൂർ. അവിടെ കരുവന്നൂർ എങ്ങനെയാണ് അരവിന്ദാക്ഷൻ വന്നേ? എൻ്റെ നാട്ടിൽ എങ്ങനെയാണ് ഈ അരവിന്ദാക്ഷൻ വന്നേ? ഒരു പഞ്ചായത്തിൻ്റെ മാത്രം അതിർത്തിക്കുള്ള ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി ബാങ്കിൽ എങ്ങനെയാണ് അരവിന്ദാക്ഷന് നിക്ഷേപം ഉണ്ടായത്? ഇത് ഇതിന് മറുപടി പറയാൻ പാർട്ടിക്ക് പറ്റിയിട്ടില്ല. അരവിന്ദാക്ഷൻ ഇപ്പോഴും പാർട്ടിയിലുണ്ടെന്നാണ് ഞാൻ കണക്കാക്കണേ. എ സി മൊയ്തീൻ ഇത് നേരത്തെ അറിയാം, ഒന്നും ചെയ്തൊന്നുമില്ല. അപ്പോൾ ഞാൻ അവരെ രക്ഷപ്പെടുത്താനൊന്നും പറയല്ല, പക്ഷേ പ്രധാനമന്ത്രി ഒരു ചുക്കും ചെയ്യാൻ പോണില്ല. ഇത് എലക്ഷൻ സ്റ്റണ്ടാണ്. എലക്ഷൻ വരുമ്പോൾ ഇങ്ങനെ കുറേ ആരോപണം ഉന്നയിക്കും, അത് കഴിഞ്ഞ് അങ്ങേരെ അങ്ങേരെ വഴിക്ക് പോകും. അതിനെന്താ കാരണമെന്ന് എനിക്കറിയില്ല. ഏതായാലും കുറ്റകൃത്യം ഗൗരവതരമായി നടന്നാലും പിടിക്കില്ല. പക്ഷെ കണ്ടല്ലോ, നമ്മൾ വടക്കേ ഇന്ത്യയിൽ കണ്ടല്ലോ, ഏറ്റവും വലിയ കുറ്റവാളി കുറ്റവാളിയാണെന്ന് ഇ ഡി പ്രഖ്യാപിച്ച് അയാളെ ജയിലിലിടാൻ തീരുമാനിച്ചാൽ അയാൾ രാവിലെ ചെന്ന് ബി ജെ പി ഓഫീസിൽ ചെന്ന് ഒരു കാവിയുടെ ഷാള് പുതച്ച് മോഡിയെ കണ്ട് തൊഴുത് ഇലക്ട്രൽ ബോണ്ടിൽ പൈസ ഇട്ടാൽ അയാൾ പുണ്യവാനായി.
ഉം.
അപ്പം ഇവിടെ അങ്ങനെ കിട്ടിയിട്ടില്ല. യഥാർത്ഥത്തിൽ അഴിമതിക്കെതിരായി ഒരു താല്പര്യമില്ല. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് ഇലക്ട്രൽ ബോണ്ട് നമ്മൾ കണ്ടതല്ലേ, എത്ര വലിയ തട്ടിപ്പ് അഴിമതിയാണ് അതിൽ നടന്നിട്ടുള്ളത്. ഇതൊക്കെ പുറത്തു വന്നിട്ടും അതൊന്നും ചർച്ച ചെയ്യാതെ അതിലൊന്നും ചെയ്യാതെ ഇവിടെ കേരളത്തിൽ വന്നിട്ട് നമ്മുടെ നാട്ടിലെ എല്ലാ നേതാക്കന്മാരും ചെയ്യണതല്ലേ ഹാഷ്മി, ഇത് ചാനൽ ചർച്ചയ്ക്കോ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനോ വരുമ്പോൾ ഇല്ലാത്ത ഉള്ള ഉള്ളതും ഇല്ലാത്തതുമായ ആരോപണം പറയും.
എന്നൊക്കെ പറയും. ശരി, ഞാൻ അങ്ങനെയൊക്കെ താമസിക്കും.
ഒരു കാര്യം.